Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നെല്ലാവർക്കും ഞാൻ വിഷു ആശംസകൾ പറയുന്നു. അതുപോലെ തന്നെ വിഷു ഒരുക്കുന്നതും സദ്യയും മാമ്പഴ പുളിശ്ശേരി എല്ലാവരും കയറി കാണണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
വിഷുവല്ലേ, മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ ഞാനൊരു 5 നാട്ടുമാമ്പഴം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തോല് കളയണം. മാങ്ങ തൊലി കളഞ്ഞ് വെച്ചു. ഇനി അത് നമുക്ക് തിളപ്പിക്കാം. ഞാനൊരു മൺചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. മൺചട്ടി തന്നെയാണ് ഈ മാമ്പഴ പുളിശ്ശേരിക്ക് നല്ലത്. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് പൊടിച്ച ശർക്കര ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുത്തു. അല്പം മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, മാങ്ങ ചേർത്ത് കൊടുക്കാം. മാങ്ങ വേകുമ്പോഴത്തേക്ക് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളകും അല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് നല്ലവണ്ണം ഇത് വെണ്ണ പോലെ അരച്ചുകൊണ്ട് വരണം. വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു ചെറിയൊരു സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. അരച്ചുകൊണ്ട് വന്നത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമുക്കിതിലേക്ക് കട്ട തൈര് ചേർത്ത് കൊടുക്കാം. ഞാൻ ഉറയൊഴിച്ച തൈരാണ്, അതിതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. കടുക് താളിക്കാൻ നെയ്യ് ചേർത്ത് ആണ് ഞാൻ കടുക് താളിക്കുന്നത്. ചേർത്ത് കൊടുത്തു. അതിലേക്ക് അല്പം ഒരു നുള്ള് ഉലുവായും കൂടെ ചേർത്ത് കൊടുത്തു. അതിലേക്ക് 2 വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെ ഇതിൽ കടുക് താളിച്ചത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ അടിപൊളി മാമ്പഴ പുളിശ്ശേരി റെഡിയായി. സ്പെഷ്യൽ മാമ്പഴ പുളിശ്ശേരി. ഈ പുളി മാമ്പഴ പുളിശ്ശേരി റെഡിയായി. കണ്ട, നല്ല പുളിശ്ശേരിയാണ്, നല്ല മണവും വരുന്നുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ സദ്യയുടെ കൂടെ നമുക്കിത് കഴിക്കാം.